Welcome back to Jas Yummy Cooking. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അടിപൊളി ടേസ്റ്റുള്ള പച്ചമുന്തിരി ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. രണ്ട് വെറൈറ്റി ടേസ്റ്റിലാണ് നമ്മളിത് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ സമ്മർ സ്പെഷ്യലായിട്ടൊക്കെ റെഡിയാക്കി നോക്കാൻ പറ്റുന്ന നല്ല റിഫ്രഷിംഗ് ആയിട്ടുള്ള രണ്ട് വെറൈറ്റി ടേസ്റ്റിലുള്ള ജ്യൂസാണ്. നമുക്ക് നോമ്പിനും അതുപോലെ തന്നെ ചൂടത്തൊക്കെ ഒന്ന് കൂളാക്കാൻ ഈ ഒരു ജ്യൂസ് മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ മറക്കല്ലേ. ഇതിലേക്കായിട്ട് നമ്മൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ചമുന്തിരി എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് അടർത്തിയിട്ടതിന് ശേഷം 1 ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ വിനെഗറും ചേർത്ത് ഒരു അരമണിക്കൂർ വെള്ളത്തിലൊന്ന് കുതിർത്തി വെക്കുക. അതിനുശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേണം നമ്മളിതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. ഇതുപോലെ കുക്കറിലൊന്ന് വേവിച്ചെടുത്തിട്ട് നമ്മൾ ജ്യൂസ് റെഡിയാക്കുമ്പോൾ ഇതിന് സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇനി നമ്മൾ 3 കപ്പ് മുന്തിരി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇനി മുന്തിരി മുങ്ങിക്കിടക്കാൻ പാകത്തിന് നമ്മൾ വെള്ളം ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഞാനിവിടെ ഒരു 4 വിസിലാണ് ഈ മുന്തിരി ഒന്ന് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇതുപോലെ വേവിച്ചിട്ട് അടിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഫ്ലെഷ് ഒട്ടും തന്നെ വേസ്റ്റ് ആവാതെ ഫുള്ളായിട്ട് നമുക്ക് ജ്യൂസായിട്ട് അടിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ മുന്തിരി നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ നന്നായിട്ട് തന്നെ ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ജ്യൂസ് രണ്ട് വെറൈറ്റി ടേസ്റ്റിൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഇതിലേക്ക് പോയി ഷുഗറൊന്നും ചേർക്കുന്നില്ല. മുന്തിരി മാത്രം നന്നായിട്ട് തന്നെ നല്ല ഫൈനായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അതിനുശേഷം നമുക്ക് ഏത് ജ്യൂസാണ് ഉണ്ടാക്കുന്നത് ആ ഒരു ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇതുപോലെ നല്ല സ്മൂത്ത് കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ജ്യൂസ് കിട്ടിയിട്ടുള്ളത്. ഒട്ടും തന്നെ വേസ്റ്റ് ആയിട്ടില്ല. ഇനി നമുക്ക് ഇത് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിച്ചിട്ട് എപ്പോഴാണോ ജ്യൂസ് റെഡിയാക്കുന്നത് അപ്പോൾ നമുക്ക് യൂസ് ചെയ്താൽ മതി. അപ്പോൾ 1 ഗ്ലാസ് മുന്തിരി അടിച്ചതും അതുപോലെ 1 ഗ്ലാസ് വെള്ളവും നമ്മൾ ചേർക്കുന്നുണ്ട്. ഇനി 2 ചെറിയ കഷ്ണം ഇഞ്ചി ചേർക്കുന്നത്. അപ്പോൾ ഇഞ്ചി ചേർക്കുന്ന കൂടി പോവരുത്, രണ്ട് രണ്ട് ചെറിയ പീസ് മാത്രം ചേർത്താൽ മതി. അതുപോലെ പുതിനയില ഒരു 5-6 പീസ് ചേർക്കുന്നുണ്ട്. ഇനി ഒരു ചെറിയ പുളിക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഇത് അടിച്ചെടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒരു ഡ്രോപ്പ് കളറും കൂടിയിട്ട് ചേർക്കാം കേട്ടോ. ഇനി നന്നായിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. നല്ല സ്മൂത്ത് കൺസിസ്റ്റൻസിയിൽ തന്നെ നമുക്ക് ജ്യൂസ് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇതുപോലെ വേവിച്ചിട്ട് അടിച്ചെടുക്കുന്ന മുന്തിരി ജ്യൂസിന് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു കൺസിസ്റ്റൻസിയിലുള്ള ജ്യൂസ് നമുക്ക് റെഡിയാക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നല്ല കൂൾ എഫക്റ്റാണ് കേട്ടോ ഈ ഒരു ജ്യൂസിന്. അപ്പോൾ ഇനി നമുക്ക് ഇതൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു 4 പീസോളം ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചിയാ സീഡ്സ് ഒന്ന് കുതിർത്തി വെച്ച് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന ജ്യൂസും കൂടിയിട്ട് ഇതിൻ്റെ മേളിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അടിപൊളി ടേസ്റ്റിലുള്ള ജ്യൂസ് എല്ലാവരും ഇതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കുക. ഇനി ഈസി ആയിട്ടുള്ള ഒരു ജ്യൂസും കൂടി റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ 1 ഗ്ലാസ് മുന്തിരി അടിച്ചതും അതുപോലെ തന്നെ 1 ഗ്ലാസ് വെള്ളം ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ 1/4 കപ്പ് നല്ല കട്ട തൈര് ചേർക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ഒരു 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടിയാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതുപോലെ മല്ലിയില, നമ്മളിനി ഇതിലേക്ക് ഒരു 2 നുള്ള് നല്ല ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ആ തൈരിന് അത്ര പുളിയില്ലാത്തതുകൊണ്ട് കുറച്ച് നാരങ്ങ നീരും ആവശ്യത്തിനുള്ള ഉപ്പും വേണമെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് കളറും ചേർത്തിട്ട് നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്പൈസി ആയിട്ടുള്ള അടിപൊളി ജ്യൂസും ഇപ്പോൾ റെഡിയാണ്. അപ്പോൾ ഇതുവരെ ഇതൊന്ന് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ട് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള ചിയാ സീഡ്സ് ചേർത്ത് കൊടുക്കുക. നമ്മുടെ ജ്യൂസ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല സ്പൈസി ആയിട്ടുള്ള രണ്ടാമത്തെ ജ്യൂസും നമ്മളിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമുക്കിതിൻ്റെ മേളിലിട്ട് കൊടുത്തൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അതുപോലെ കുറച്ച് ഷുഗർ ആ ഗ്ലാസ്സിന് ചുറ്റും ഒന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അതും വെറുതെ ഡെക്കറേഷന് വേണ്ടി ചെയ്തതാണ്, അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഈ രണ്ട് ജ്യൂസും നല്ല വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് സോഡയും കൂടിയിട്ട് ചേർത്തിട്ട് കഴിക്കുവാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ആ സ്പൈസി ആയിട്ടുള്ള ആ ജ്യൂസ് എന്ന് പറയുന്നത് നമ്മൾ നോമ്പൊക്കെ തുറന്നതിന് ശേഷം ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം എന്തെങ്കിലും എരിവും പുളിയുള്ള എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്ന് തോന്നുന്ന സമയത്ത് കഴിക്കാൻ ബെസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ഫസ്റ്റ് ഉണ്ടാക്കിയ ജ്യൂസ് നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് കഴിക്കാനും അടിപൊളിയാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്സൊക്കെ കമൻറ്റിൽ പറയാം. ഇതുപോലെ യമ്മി റെസിപ്പീസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.